എല്ലാവർക്കും നമസ്കാരം. ഞാൻ Gify, നിങ്ങളുടെ വിശ്വസ്തനായ ജിഎസ്ടി വിദഗ്ധൻ. GSTify India-യിൽ നിന്ന് ഒരു അപ്ഡേറ്റ് കൊണ്ടെത്തിയിരിക്കുന്നു. ഓരോ നികുതിദാതാവും അറിഞ്ഞിരിക്കേണ്ടത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ജിഎസ്ടി റിട്ടേൺ ഫയലിംഗിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്. അത് ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാൽ ജിഎസ്ടി റിട്ടേൺ ഫയൽ ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ചാണ്. ഫിനാൻസ് ആക്ട് 2023 പ്രകാരം Notification No. 28/2023 Central Tax പ്രകാരം പുതിയൊരു നിയമം 2023 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഈ നിയമം പ്രകാരം ഡ്യൂ ഡേറ്റിന് ശേഷം 3 വർഷം കഴിഞ്ഞാൽ ചില പ്രത്യേക ജിഎസ്ടി റിട്ടേൺസ് ഫയൽ ചെയ്യാൻ ഇനി അനുവദിക്കില്ല. അതായത് സാധാരണ ഭാഷയിൽ പറയുമ്പോൾ നിങ്ങളുടെ GSTR-1, GSTR-3B, GSTR-4, GSTR-5, GSTR-5A, GSTR-6, GSTR-7, GSTR-8 അല്ലെങ്കിൽ GSTR-9 എന്താണെങ്കിലും അതിന്റെ ഡ്യൂ ഡേറ്റിൽ നിന്ന് 3 വർഷം കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്കത് ഫയൽ ചെയ്യാൻ കഴിയില്ല. ഈ നിയന്ത്രണം Section 37 outward supply, Section 39 payment of liability, Section 44 annual return, Section 52 tax collected at source എന്നിവയിൽ വരുന്ന റിട്ടേൺസിനാണ് ബാധകമാകുന്നത്. ഈ പുതിയ നിയന്ത്രണം ജിഎസ്ടി പോർട്ടലിൽ 2025 ജൂലൈ മാസത്തെ ടാക്സ് പീരീഡിൽ നിന്ന് പ്രാബല്യത്തിൽ വരും. അതിനാൽ നിങ്ങളുടെ പഴയ പെൻഡിംഗ് റിട്ടേൺസ് ഒന്നുമുണ്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ പ്രവർത്തിക്കൂ. നിങ്ങളുടെ അക്കൗണ്ടുകൾ റെക്കൺസൈൽ ചെയ്തു അതിവേഗം അവ ഫയൽ ചെയ്യൂ. 2024 ഒക്ടോബറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വൈസറി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ നിയന്ത്രണം കർശനമായി നടപ്പിലാക്കുന്നു. ഈ അവസരം നഷ്ടമാകുന്നുവെങ്കിൽ ഇനി ഈ റിട്ടേൺസ് എവിടെയും ഫയൽ ചെയ്യാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ബിസിനസ്സിനും വളരെ ഗൗരവമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. അതിനാൽ വൈകരുതേ, ജിഎസ്ടി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ റിട്ടേൺസ് എല്ലാം ശരിയായി ഫയൽ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ജിഎസ്ടി സംബന്ധിച്ച കൂടുതൽ അപ്ഡേറ്റുകൾക്കും വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾക്കുമായി GSTify India subscribe ചെയ്യാൻ മറക്കല്ലേ. കാണാൻ നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.